ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു 2 കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനിയൊരു പാനിലേക്ക് കുറച്ചധികം തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും 1 ടീസ്പൂണ് നാരങ്ങ നീരും കൂടിയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടി വെച്ച അരി ഉണ്ടല്ലോ, അതും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 7-8 മിനിറ്റ് ആകുമ്പോഴേക്കും അരി നല്ലപോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഓവറായിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിനായിട്ട് ചെറുതായി കട്ട് ചെയ്ത ചിക്കനിലേക്ക് 1 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂണ് സോയാ സോസും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കന് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആ ചിക്കനൊക്കെ നല്ലപോലെ തന്നെ നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് സോയാ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി പാനിലേക്ക് 1 ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ഒന്ന് ചിക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടയും ചിക്കനൊക്കെ നമ്മൾ വേവിച്ച് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഓയിൽ ചേർത്ത് കൊടുത്താലാണ് കേട്ടോ ചോറിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു 2 വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 കപ്പ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ 1 കപ്പ് ബീൻസ് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക. സ്പ്രിംഗ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വെജിറ്റബിൾസിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് ചതച്ചതും ഒരു 1.25 ടേബിൾ സ്പൂണോളം സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. വെജിറ്റബിൾസിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സോയാ സോസിലേക്ക് ഉപ്പുള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുക.
എല്ലാം ഒന്ന് നല്ലപോലെ മിക്സായി വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച റൈസ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മളൊരു തവി ഉപയോഗിച്ച് ഇളക്കി മറിക്കുന്നതിനേക്കാളും നല്ലത് ഒരു പിടിയിൽ പിടിച്ചിട്ട് ഇതുപോലെ കുടഞ്ഞെടുക്കുന്നതാവും കേട്ടോ. അപ്പോൾ തന്നെ എല്ലാം നമുക്ക് ഇതുപോലെ മിക്സായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ അരിയൊന്നും പൊട്ടിപ്പോവാനും സാധ്യത ഉണ്ടാവില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.